എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ ഈ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്സ് സോക്കർ. ബ്ലാസ്റ്റേഴ്സ് ആരാധകരെ സംബന്ധിച്ച് ഈ നിമിഷം ഒരു സന്തോഷമുള്ള വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഒരു ഇന്ത്യൻ സൈനിങ് ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കി എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. എന്തായാലും നമുക്ക് വിശദമായി തന്നെ പരിശോധിക്കാം. അതിനുമുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോട് തന്നെ കടക്കാം. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഒരു ഇന്ത്യൻ സൈനിങ് പൂർത്തിയാക്കിയിരിക്കുന്നു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ജനുവരി ട്രാൻസ്ഫർ വിൻഡോ അടയ്ക്കാൻ ഇനി ഏകദേശം 2 ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കുകയാണ് ഒരു ഇന്ത്യൻ സൈനിങ് കൂടി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. എന്തായാലും ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ബ്ലാസ്റ്റേഴ്സ് പൂർത്തിയാക്കുന്ന മൂന്നാമത്തെ സൈനിങ് ആണ് ഈ സൈനിങ് എന്ന് തന്നെ നിലവിൽ പറയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ സ്വന്തമാക്കിയ താരമാരാണെന്ന് നോക്കുകയാണെങ്കിൽ വിവാൻ എന്ന് പറയുന്ന ഇന്ത്യൻ താരത്തെയാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുള്ളത്. എന്തായാലും ഈ താരം കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്താനുള്ള സാധ്യതകൾ നിലവിലുണ്ട് എന്നുള്ള കാര്യം നമ്മൾ മുമ്പ് തന്നെ അറിഞ്ഞതാണ്. എന്നാൽ താരത്തെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കി എന്നുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഈ റിപ്പോർട്ട് ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത് IFTWCയുടെ റെജിനാണ്. അദ്ദേഹം പങ്കുവയ്ക്കുന്നവരനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സും അതുപോലെ തന്നെ വിവാൻ എന്ന് പറയുന്ന ഇന്ത്യൻ താരവും ഇപ്പോൾ കോൺട്രാക്ട് സൈൻ ചെയ്തിട്ടുണ്ട്. അതായത് താരവും അതുപോലെ തന്നെ ബ്ലാസ്റ്റേഴ്സും തമ്മിൽ ഇപ്പോൾ ധാരണയിലായിട്ടുണ്ട് എന്നാണ് ഇപ്പോൾ റെജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ എത്ര വർഷത്തേക്കാണ് താരത്തെ സ്വന്തമാക്കിയതെന്ന് ഇതുവരെയും അറിയാനായിട്ട് സാധിച്ചിട്ടില്ല. അതിനി നമുക്ക് വരും ദിവസങ്ങളിൽ അറിയാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ പ്രതീക്ഷിക്കാം. എന്നാൽ റെജിൻ വേറൊരു കാര്യം കൂടി എടുത്തു പറയുന്നുണ്ട്. അദ്ദേഹം ഇനിയുള്ള മത്സരങ്ങളിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ടീമിന് വേണ്ടിയായിരിക്കില്ല കളിക്കുക, പകരം ബ്ലാസ്റ്റേഴ്സിൻ്റെ റിസർവ് ടീമിനായിരിക്കും കളിക്കുക എന്നാണ് നിലവിൽ റെജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്. വൈകാതെ തന്നെ നമുക്ക് അദ്ദേഹത്തെ മെയിൻ ടീമിൻ്റെ സ്ക്വാഡിലും കാണാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് നിലവിൽ പ്രതീക്ഷിക്കാം. എന്തായാലും വിവാൻ എന്ന് പറയുന്ന സൂപ്പർ താരത്തെ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ സ്വന്തമാക്കിയിട്ടുണ്ട്. എന്നാൽ താരം കളിക്കുക ബ്ലാസ്റ്റേഴ്സിൻ്റെ മെയിൻ ടീമിന് വേണ്ടിയായിരിക്കില്ല, പകരം റിസർവ് ടീമിന് വേണ്ടിയായിരിക്കും. എന്തായാലും ഇങ്ങനെയുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ റെജിൻ പങ്കുവയ്ക്കുന്നത്.